സുഹൃത്തുക്കളെ, 11.5 സെന്റ് സ്ഥലം കിടിലൻ വീടും നമ്മളെ കൈമ വന്നിന്. സ്പോട്ട് എന്ന് പറഞ്ഞാൽ ഈ താനൂർ കാട്ടിലങ്ങാടിയിലാണ്. ഇതിന്റെ പ്രത്യേകത 50 മീറ്റർ പോയ റെയിൽവേ സ്റ്റേഷന്, 50 മീറ്റർ പോയാൽ കാട്ടിലങ്ങാടി ഹയർ സെക്കൻഡറി സ്കൂളാണ്. പിന്നെ ഒരു കാര്യം, ഇങ്ങനത്തെ വീഡിയോസും കോമഡി വീഡിയോസും കാണണമെങ്കിൽ നമ്മളെ പേജ് ആദ്യം നിങ്ങൾ ഫോളോ ചെയ്യണം. ഇവിടുത്തെ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ നല്ല കിടുക്കാച്ചി കിണറാണ്. പഴയ കാലത്തെ തറവാടിനെ ഓർമ്മിപ്പിക്കണ അടിപൊളി വെള്ളം. ഒന്നാമത്തെ ഫ്ലോറിൽ നല്ല sit out, hall, living hall, രണ്ട് ബെഡ്റൂം. അതിൽ ഒരു ബെഡ്റൂമിൽ നല്ല അടിപൊളി ബാത്റൂം. പോരാത്തതിന് ഹാളിൽ ഒരു കോമൺ ആയിട്ടൊരു ബാത്റൂമുണ്ട്. അടിപൊളി വർക്ക് ഏരിയ, അതേപോലെ അതിലൊരു സ്റ്റോർ റൂം. പുറത്താണെങ്കിൽ ഒരു കിടുക്കാച്ചി ബാത്റൂം. രണ്ടാമത്തെ ഫ്ലോറിൽ ഒരു ഹാള്, മൂന്ന് റൂം, ബാൽക്കണി, അതേപോലെ കോമൺ ആയിട്ട് ഒരു ബാത്റൂം. ഇതിന്റെ ഉടമ ചോദിക്കണത് 60 ലക്ഷം ഉറുപ്പ്യാണ്. അതിൽ എന്തെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടെല്ലാം ഉണ്ടാവും. അത് നിങ്ങൾ ഓണറിനോട് സംസാരിച്ചിട്ട് ക്ലിയർ ആക്കുക. അവരെ നമ്പർ നമ്മൾ ഇതിൽ കൊടുക്കണം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ അങ്ങോട്ട് കച്ചവടമായിക്കാളാ.